കാര്യം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷൗക്കത്ത് ജയിക്കണം.
അൻവറിൻ്റെ നിലപാട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ 9 വർഷം കൊണ്ട് അയാൾ കാട്ടുകൂട്ടിയ കോപ്രായങ്ങൾക്കെല്ലാം ഒരു കണക്കിന് പിണറായി കൂട്ടുനിന്നു എന്ന് വേണമെങ്കിലും പറയാം.
പക്ഷേ അൻവർ ജയിക്കില്ല എന്നുള്ള ഒരു ബോധ്യമാണ്. ഞാൻ മഞ്ചേരിക്കാരനാണ്.
ഓക്കെ.
നിലമ്പൂരിൻ്റെ അടുത്ത് തന്നെയാണ്.
സ്വരാജ് ജയിക്കും പറയാൻ കാര്യം
കാര്യം എന്ന് പറയാൻ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു ക്ഷേമ പെൻഷനും മറ്റുള്ള മേഖലകൾ പരാജയമാണെങ്കിലും ചില മേഖലകളിൽ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
കാരണം ഭരണവിരുദ്ധ വികാരം ശക്തമായുണ്ട്, ഇതുണ്ട്.
നിലമ്പൂർ ഇലക്ഷനിലെ വിജയസാധ്യത, അൻവറിന് വിജയസാധ്യത ഉണ്ടോ?
അൻവറിന് ഒട്ടും സാധ്യതയില്ല.
എന്താണ് കാര്യം?
അൻവറിൻ്റെ രാഷ്ട്രീയ നിലപാടും അവസരവാദ നിലപാടും നമുക്ക് വോട്ടർമാർക്കും നിലമ്പൂരുകാർക്കും കേരളം മൊത്തക്കും എതിർക്കുന്ന കൂട്ടത്തിലാണ്. അത്
അപ്പൊ നിലമ്പൂർ ആരായിരിക്കും വിജയസാധ്യത കൂടുതലുണ്ട്?
നിലമ്പൂരിനെ കുറിച്ച് നമ്മൾ പത്രമാധ്യമങ്ങളിലുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ചാനലിലും യൂട്യൂബുകളിലും വരുന്ന ആ അഭിപ്രായം വെച്ചേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇപ്പം നടക്കാൻ പോകുന്നത്.
പക്ഷെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇലക്ഷനാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
പക്ഷേ അതിനകത്ത് ഈ മുസ്ലിം ലീഗിൻ്റെ ഏകപക്ഷീയമായ നിലപാട് അങ്ങോട്ട് പോകുമെന്നുള്ളതും ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ആ നിലപാട് അങ്ങോട്ട് പോകുമെന്നുള്ളതും ഒരു നിർണായക ഘടകമാണ്. എങ്കിൽ തന്നെയും അതിനെ തരണം ചെയ്യാൻ സ്വരാജിന് സാധിക്കുമെന്നാണ് ഒരു പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ. ചിലപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനും ആവാൻ സാധ്യതയുണ്ട്.
ഇവർ രണ്ടുപേരും ജയിച്ചാലും അൻവർ
അൻവർ മൂന്നാം സ്ഥാനത്ത് വരെ പോവുള്ളൂ, അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അൻവറിൻ്റെ നിലപാട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ 9 വർഷം കൊണ്ട് അയാൾ കാട്ടുകൂട്ടിയ കോപ്രായങ്ങൾക്കെല്ലാം ഒരു കണക്കിന് പിണറായി കൂട്ടുനിന്നു എന്ന് വേണമെങ്കിലും പറയാം. പല പാരിസ്ഥിതിക വിഷയങ്ങളിലും ഇടതുപക്ഷ സർക്കാർ പിന്നെ ഇനിയിപ്പോൾ ഏതോ വെട്ടിലായി അതിനേക്കാൾ കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ പിണറായി അദ്ദേഹത്തെ തള്ളിയത്.
ആര് ജയിക്കുന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാനുള്ള രാഷ്ട്രീയ ബോധം അത്രത്തോളം എനിക്കില്ല. കാരണം ഞാൻ ആർമിയിൽ നിന്ന് റിട്ടയർ ആയിട്ട് അധികമായിട്ടില്ല. പക്ഷേ അൻവർ ജയിക്കില്ല എന്നുള്ള ഒരു ബോധ്യമുണ്ട്. കാരണം അയാളുടെ സപ്പോർട്ടില്ല, പിന്നെ ഫണ്ടില്ല എന്നുള്ള ഒരുപാട് അയാളുടെ ആ പ്രശ്നങ്ങൾ കാരണം അയാൾ ജയിക്കില്ല എന്നുള്ളത് ഒരു തീർത്തും ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ മഞ്ചേരിക്കാരനാണ്.
ഓക്കെ.
നിലമ്പൂരിൻ്റെ അടുത്ത് തന്നെയാണ്.
ഓക്കെ.
അപ്പൊ അതേ പറയാനുള്ളൂ.
ശരി.
പിന്നെ ആര് ജയിച്ചാലും നല്ലതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്കതല്ലേ ആവശ്യം. ആര് ജയിക്കുന്നുള്ളതിൽ പേര് ആര് ജയിച്ചു കഴിഞ്ഞാൽ നാട് നന്നാവുന്നുള്ളതാണല്ലോ.
അതെ അതെ.
നിലമ്പൂരിലുള്ളതാണ്.
അല്ല, നിലമ്പൂരിന്റെ തൊട്ടടുത്താണ്. ഞാൻ വണ്ടൂരാണ്. അതെ അതെ, അതിനടുത്ത് തന്നെയാണ്.
ആ, വണ്ടൂരാണല്ലേ?
അതെ അതെ.
ആര്യാടൻ ഷൗക്കത്തിന്റെ ഒക്കെ വിജയം എങ്ങനെ നോക്കിക്കാണുന്നു? വിജയം
ഇല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിനോട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിനോടോ കൂറുള്ള ഒരാളല്ല. ആര് സൊസൈറ്റിക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നോ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സോൾജിയർ ആയിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം അല്ല, രാഷ്ട്രമാണ് വലുത്. അതിനുവേണ്ടി ആര് പ്രവർത്തിച്ചാലും അവർക്ക് വോട്ട് ചെയ്യും, അവർ ജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അൻവറിന്റെ വിജയ സാധ്യത?
ഇല്ല, ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് ഇതായിട്ട് അയാളെ പറ്റിയുള്ള വാർത്തകളും പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മൾ അനലൈസിൽ നമുക്കത് തോന്നുന്ന അവർക്ക് ജയിക്കാനുള്ള സാധ്യത കുറവാണ്.
അൻവർ ഒരിക്കലും ജയിക്കില്ല, അൻവർ ജയിക്കില്ല.
ഇരിക്കൂലേ?
പിന്നെ ഇത് ജയിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ രണ്ടു സ്വരാജിനാണ് സാധ്യത കാണുന്നത് കൂടുതൽ.
ആ, അല്ല, അൻവറിന് അവിടുത്തെ സ്ഥിതിഗതി വെച്ചിട്ട് അവരുടെ
പിന്നെ സാധ്യത ഇല്ല, ജയിക്കാൻ മൂന്നാം സ്ഥാനത്ത് പോകാൻ സാധ്യത, അത് ഉറപ്പാണ്.
ആര്യാടൻ ഷൗക്കത്ത്?
ആ ഷൗക്കത്തിന് രണ്ടാം സ്ഥാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ കാര്യം എന്ന് പറയാൻ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു ക്ഷേമ പെൻഷനും മറ്റുള്ള മേഖലകൾ പരാജയമാണെങ്കിലും ചില മേഖലകൾ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
സ്വരാജ് ജയിക്കും പറയാൻ കാര്യം
അതൊക്കെ നോക്കുമ്പോൾ ജനങ്ങൾക്കൊരു
UDF ജയിക്കും.
നിലമ്പൂർ ഇലക്ഷനില് അൻവറിന് സാധ്യത വല്ലതും ഉണ്ടോ?
അൻവറിനെ കൂടിപ്പോയാൽ മാക്സിമം ഒരു 5000 വോട്ട്, അതിൽ കൂടുതലില്ല.
അപ്പൊ ആര്യാടൻ ഷൗക്കത്തിനാണ്
ഷൗക്കത്തിനാണ് ചാൻസ്. കാരണം ഭരണവിരുദ്ധ വികാരം ശക്തമായുണ്ട്, അതുകൊണ്ട് ജയിക്കാനാണ് സാധ്യത.
സ്വരാജ്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ പറയുന്നത്. അപ്പം സ്വരാജ്
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയൊക്കെ തന്നെ, പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആര്യാടനാണ് സാധ്യത കൂടുതലും ഉള്ളത്.
ഒന്നാം സ്ഥാനത്ത് ആര്യാടൻ. അപ്പൊ രണ്ടും മൂന്നും ആരായിരിക്കും വരുന്നത്?
രണ്ട് സാധാരണഗതിയിൽ ആരാണ് വരുന്നത്? ഇടതുപക്ഷത്തിൻ്റെ ആളല്ലേ വരുള്ളൂ. മൂന്നാമത് BJP വരും,
അപ്പൊ ഏറ്റവും അവസാനം
അവസാനം അൻവർ വരുള്ളൂ. കാരണം അൻവർ അങ്ങനെ വരാൻ കാരണം ആ CPM-നെ ചതിച്ചിട്ടല്ലേ അപ്പുറത്ത് പോയത്. അപ്പോൾ അത് ജനങ്ങൾ പ്രതിഫലിക്കും. ആ ഒരു.
നിലമ്പൂർ ഇലക്ഷനിൽ ആര് ജയിക്കും?
കോൺഗ്രസ്, ആര്യാടൻ ഷൗക്കത്ത്.
ഷൗക്കത്ത്. കാര്യം
കാര്യം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷൗക്കത്ത് ജയിക്കണം.
അൻവർ
അൻവറൊക്കെ പാടും, പാട് പാടി പോകും. അൻവറൊക്കെ എന്തുവാ, കുറേ വോട്ട് മറിക്കും, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലം വിതുരയാണ്. ഞാനൊരു പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഹെല്ലോട് യൂണിയൻകാരനാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാം, ഷൗക്കത്ത് നമ്മളെ ഷാഫി പറമ്പിലും നമ്മളെ ചാണ്ടി ഉമ്മനും ഒക്കെ കിടക്കുമ്പോൾ പിന്നെ ആരാ അവിടെ തോക്കാൻ? ഷൗക്കത്ത് പക്ക.